ഓം നമ ശിവായ. ശിവപുരാണം. ദേവവിദ്വേഷി ദുന്ദുഭി എന്ന ദാനവനെക്കുറിച്ചാണ് ഇന്ന് വിവരിക്കുന്നത്. മഹാവിഷ്ണു ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്നിവരെ വധിച്ചതിൽ അവരുടെ അമ്മാവനായ ദുന്ദുഭി എന്ന ദാനവൻ അതീവ ദുഃഖിതനായിരുന്നു, കോപാകുലനായിരുന്നു. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച. ജനിച്ചാൽ നിശ്ചയമായിട്ടുള്ളൊരു കാര്യം മരണമാണ്. ഇവരുടെ കാര്യത്തിനാണെങ്കിൽ സ്വയം കൃതാനർത്ഥം അവർ രണ്ടുപേരും ചോദിച്ചു വാങ്ങിയ മരണമാണ് അവർക്ക് ലഭിച്ചത്. എന്നാൽ പ്രതികാരം തലയ്ക്ക് കയറിയ ദുന്ദുഭി ഇതെല്ലാം മറന്നു. ദേവീദേവന്മാരുടെ വൈഭവം വേദങ്ങളിലും യാഗങ്ങളിലുമാണെന്ന് അവനറിയാം. ദുന്ദുഭി നാമജപം പോലും നാട്ടിൽ വിലക്കി. മായാവിദ്യകൾ ഉപയോഗിച്ച് കാശിരാജ്യത്തിൽ നാശം വിതച്ചു. ഒരിക്കൽ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് ധ്യാനനിരതനായിരിക്കുന്ന ഒരു ഭക്തനെ വധിക്കുവാൻ ദുന്ദുഭി തീരുമാനിച്ചു. ഭഗവാൻ മഹാദേവൻ ഭക്തന്റെ രക്ഷയ്ക്കെത്തി. അതാ സർവദാ ശംഭൂർ ജ്ഞാത്വം തസ്യാശയം ഹര രുദ്രായാം തമാലോക്യ ഭക്താർച്ചിതലിംഗത. ദുന്ദുഭി മഹാദേവനെ കണ്ടു. ഒരു വ്യാഘ്രത്തിന്റെ, അതായത് പുലിയുടെ രൂപമെടുത്ത് മഹാദേവനെ ആക്രമിക്കാനായിട്ട് മുതിർന്നു. ഭഗവാൻ ദുന്ദുഭിയെ കക്ഷത്തിലിറുക്കി ശ്വാസം മുട്ടിച്ചു കൊന്നു. ഭഗവാനെ നേരിൽ ദർശിച്ച ഭക്തൻ മഹാദേവനോട് ഇങ്ങനെ ആവശ്യപ്പെട്ടു. അനുഗ്രഹം കുരുഷേശ്യ തിഷ്ഠാന്ത്രൈവ ജഗദ്ഗുരോ കുരു രക്ഷ മഹാദേവ ജ്യേഷ്ഠസ്ഥാന സർവദാ. അങ്ങ് കാശിയിൽ വ്യാഘ്രേശ്വരൻ എന്ന നാമത്തോടെ കുടികൊള്ളണം. ദേവന്മാർ മഹാദേവനെ സ്തുതിക്കുകയാണ്. യോമാനേന രൂപേണ ദ്രക്ഷി ശ്രദ്ധയാ അത്ര വൈ. ഓം നമ ശിവായ.